പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത് കുറേ നമുക്ക് ഡെയിലി വെയറായിട്ട് cashual വെയറായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ് കുറച്ച് നല്ല കുറച്ച് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് കാണുന്നത് കോറ കോട്ടണിലുള്ള മെറ്റീരിയലാണ്. ബ്ലോക്ക് പ്രിൻ്റായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി മുപ്പതാണ്. ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള മെറ്റീരിയൽസ് എല്ലാം തന്നെ ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് വിചിത്ര സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്. നെക്കിൽ നല്ല ഹാൻഡ് വർക്ക് എംബ്രോയ്ഡറി വരുന്ന മെറ്റീരിയലാണ്. ബോട്ടവും വിചിത്ര സിൽക്കിൽ, ദുപ്പട്ട ക്രഷ് സിൽക്കിൽ എംബ്രോയ്ഡറി കട്ട് വർക്കുമാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി അൻപതാണ്. നല്ല നെക്ക് പോർഷനിൽ നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. കാശ്മീരി എംബ്രോയ്ഡറി വർക്ക് പോലുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ കാണുന്ന കുറച്ച് എല്ലാം വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയലാണ്. ഇത് ഒരു ടൈപ്പ് നെക്കിൽ എംബ്രോയ്ഡറിയാണ് വരുന്നത്. ഇനി അടുത്തൊരു വേറൊരു ടൈപ്പ് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഇതാണ് അടുത്തത്. ഇതും വിചിത്ര സിൽക്കിൽ നെക്ക് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് സിൽക്ക് മെറ്റീരിയലാണ്. ദുപ്പട്ടയും സിൽക്കിൽ സീക്വൻസ് വർക്കോട് കൂടിയ ദുപ്പട്ടയുമാണ്. ഇതിൽ നെക്ക് വരുന്നത് കാശ്മീരി എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ് ഇതിലും വരുന്നത്. തൊള്ളായിരത്തി പത്താണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്ത മെറ്റീരിയൽ വരുന്നത് മസ്ലിൻ സിൽക്കിൽ ലക്നവി എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ബോട്ടം സിൽക്ക് മെറ്റീരിയലിലും ദുപ്പട്ട കോട്ടണിൽ ഫാൻസി വർക്കോട് കൂടിയതാണ് വരുന്നത്. നാല് വശത്തും ലേസ് ബോർഡറുമാണ് വരുന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ വരുന്നത് ഒരു ഗോൾഡ് സിൽക്ക് എന്ന് പറയുന്ന ടൈപ്പ് മെറ്റീരിയലാണ്. അതിൽ ഡിജിറ്റൽ പ്രിൻ്റാണ്. നെക്കിൽ ഹാൻഡ് വർക്കും വരുന്നുണ്ട്. ഇതിൽ ബോട്ടവും ഇന്നറും വരുന്നുണ്ട്. സിൽക്ക് മെറ്റീരിയലാണ്. നാല് മീറ്റർ വരുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് ഗോൾഡ് സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റഡ് ദുപ്പട്ടയാണ്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പതാണ്. അടുത്തത് വിചിത്ര സിൽക്ക്, ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ള കളക്ഷനാണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയലിൽ. ഡാമണിലും ലേസ് ബോർഡർ വരുന്നുണ്ട്. ആയിരത്തി അൻപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ബോട്ടം വിചിത്ര സിൽക്കിലാണ്. ദുപ്പട്ട ക്രഷ് സിൽക്കിൽ കട്ട് വർക്ക് ബോർഡറോട് കൂടിയാണ് വരുന്നത്. അടുത്ത കളക്ഷന് കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൽ അജ്രക്കിലുള്ള പാനൽ വർക്കാണ്. പ്രിൻ്റഡ് ആയിട്ടുള്ള പാനലാണ് ഫ്രണ്ട് പോർഷനിൽ വരുന്നത്. ദുപ്പട്ട കോട്ടണിലും ദുപ്പട്ട ബോട്ടമും കോട്ടണിലാണ് വരുന്നത്. അടുത്തത് പ്യുവർ കോട്ടണിൽ തന്നെയാണ്. മനോഹരമായിട്ടുള്ള നെക്കിൽ ലക്നവി എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. പ്രൈസ് തൊള്ളായിരത്തി എൺപതാണ്. ഗദ്വാൾ സിൽക്ക്, ബത്തിക്കിൽ ഗദ്വാൾ സിൽക്കാണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുന്നതും പ്യുവർ ഗദ്വാൾ സിൽക്കിൽ ബത്തിക് പ്രിൻ്റായിട്ടാണ് വരുന്നത്. തൊള്ളായിരത്തി എൺപതാണ് പ്രൈസ് വരുന്നത്. അടുത്ത മെറ്റീരിയൽ റോമൻ സിൽക്കിലാണ്. ഫുള്ളും പിൻടെക്സ് ആണ് വർക്കായിട്ട് വരുന്നുള്ളത്. ഡാമണിലും ലേസ് വർക്ക് വരുന്നുണ്ട്. ടോപ്പിൻ്റെ ലെങ്ത് രണ്ടര മീറ്ററാണ്. ബോട്ടവും ബട്ടർ ക്രേപ്പ് സിൽക്ക് മെറ്റീരിയലാണ്. ദുപ്പട്ട വരുന്നത് സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റ് ദുപ്പട്ടയുമാണ്. തൊള്ളായിരത്തി അറുപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്ത കളക്ഷൻ ജക്കാർഡ് സിൽക്കിൽ ഹാൻഡ് വർക്കാണ് വരുന്നത്. ചെറിയ ബൂട്ടാസ് വരുന്നുണ്ട്. ഇന്നറും കൂടി അവൈലബിൾ ആണ്. ദുപ്പട്ട സിൽക്കിലാണ് വരുന്നത്. ബോട്ടം സാൻഡൂണിലുമാണ് വരുന്നത്. തൊള്ളായിരത്തി അറുപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
അടുത്ത കളക്ഷൻ വരുന്നത് സിൽക്ക് മെറ്റീരിയലാണ്. എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത് നെക്കിൽ. ബോട്ടവും ഇന്നറും സാൻഡൂണിലാണ്. ഡള്ളായിട്ടുള്ള സാൻഡൂൺ കളറാണ് വരുന്നത്. ദുപ്പട്ട ഓർഗൻസ സിൽക്കിൽ എംബ്രോയ്ഡറി ബോർഡർ, കട്ട് വർക്ക് ബോർഡറായിട്ടുള്ള നല്ല തിക്കായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ബോർഡറിൽ വന്നിട്ടുള്ളത്. തൊള്ളായിരത്തി അറുപത് തന്നെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് ഞാൻ മുൻപ് ചെയ്തിട്ടുള്ള കളക്ഷനാണ്. മോം ബത്തിക് പ്രിൻറ്റിലാണ് വരുന്നത്. കോട്ടൺ മെറ്റീരിയലാണ്. ബോട്ടവും കോട്ടണിലാണ്. ദുപ്പട്ട മൽക്കോട്ടണിൽ ബത്തിക് പ്രിൻറ്റിലാണ് വരുന്നത്. ആയിരത്തി പത്താണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇന്നത്തെ പ്രൈസാണ് പറയുന്നത്. മുമ്പ് ഞാൻ എത്ര മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്, അതിലെ റേറ്റ് എനിക്ക് ഓർമ്മയില്ല. അതായത് നമുക്ക് അപ്പോൾ വരുന്ന റേറ്റ് അനുസരിച്ചാണ് ഞാൻ അപ്പോൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇന്ന് വന്നിട്ടുള്ള മെറ്റീരിയലിൻ്റെ റേറ്റ് ഇങ്ങനെയാണ് വരുന്നത്. ആയിരത്തി പത്താണ് പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിരുന്നാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിലും സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. ഇന്ന് കുറച്ച് കൂടുതലും ബത്തിക് പ്രിൻറ്റ് കളക്ഷൻസ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴും കാണുന്നത് കോട്ടണിലെ ബത്തിക് പ്രിൻ്റാണ് വരുന്നത്. ബോട്ടവും കോട്ടണിൽ ദുപ്പട്ടയും ഹെവി കോട്ടൺ മെറ്റീരിയൽ ബത്തിക് പ്രിൻറ്റിലാണ് വരുന്നത്. എണ്ണൂറ്റി മുപ്പതാണ് ഇതിൻ്റെയും പ്രൈസ് വരുന്നത്. അടുത്തതും ബത്തിക് പ്രിൻറ്റിലാണ്. ഒരു ലക്നവി എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. പ്യൂർ കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. ബോട്ടവും ദുപ്പട്ടയും ബത്തിക് പ്രിൻറ്റിൽ പ്യൂർ കോട്ടണിൽ ബത്തിക്കിലാണ് വരുന്നത്. തൊള്ളായിരത്തി മുപ്പത് തന്നെയാണ് ഇതിൻ്റെയും പ്രൈസ് വരുന്നത്. ഇത് ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ള കളക്ഷൻസാണ്. അടുത്തത് ഒരു പാനൽ വർക്ക് വരുന്ന മെറ്റീരിയലാണ്. റയോൺ ആണ് മെറ്റീരിയൽ. എംബ്രോയ്ഡറി വർക്കോട് കൂടിയ പാനലാണ്. ബോട്ടം ഹെവി റയോണിൽ ടൈ ആൻഡ് ഡൈ ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും സെയിം ആണ്. റയോൺ മെറ്റീരിയലിൽ ഫാൻസി മെറ്റീരിയലിൽ ടൈ ആൻഡ് ഡൈ ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെയും പ്രൈസ് തൊള്ളായിരത്തി മുപ്പതാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ്. ഇത് പോപ്ലിൻ വാക്സ് ബത്തിക് പ്രിൻ്റാണ്. എഴുന്നൂറ്റി മുപ്പതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്ത കളക്ഷൻ ഒത്തിരി ഡിമാൻഡിങ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. പ്യുവർ കോട്ടണിൽ ബാന്തിനി പ്രിൻ്റാണ് വരുന്നത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും സെയിം ആണ്. ഇപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് എണ്ണൂറ്റി എൺപതാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ഒത്തിരി പ്രാവശ്യം നമുക്ക് റീസ്റ്റോക്ക് ചെയ്ത കളക്ഷനാണ്. ഇത് വീണ്ടും പെട്ടെന്ന് തന്നെ ഇത് സോൾഡ് ഔട്ട് ആവുന്ന മെറ്റീരിയലാണ്. അടുത്ത കളക്ഷൻ സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ബോട്ടം കോട്ടണിലും ദുപ്പട്ട ഷിഫോണിലുമാണ് വരുന്നത്. എണ്ണൂറ്റി മുപ്പതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്ത മെറ്റീരിയലും എണ്ണൂറ്റി മുപ്പത് തന്നെയാണ് പ്രൈസ് വരുന്നത്. സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റഡ് ആണ്. ബോട്ടം കോട്ടൺ മെറ്റീരിയലും ഇതിൻ്റെ ദുപ്പട്ട സിൽക്കിലാണ്. സെറി ബോർഡറോട് കൂടിയാണ് വരുന്നത്. എണ്ണൂറ്റി മുപ്പത് തന്നെയാണ് പ്രൈസ് വരുന്നത്. ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ഏതെങ്കിലും മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. നമുക്കിത് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവും, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം ഞാൻ ഇത്രയുമാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള കളക്ഷൻസ്. നമുക്കിനി വേറൊരു വീഡിയോയിൽ കാണാം. Thank you.